വാനമ്പാടി പരമ്പരയിലെ നിർമ്മലേട്ടത്തിയാണ് ഇന്നും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഉമ നായർ. വാനമ്പാടിക്ക് മുൻപും ശേഷവും നിരവധി സീരിയലുകളിൽ വ്യത്യസ്തതയാർന്ന കഥാപാത്രങ്ങൾ ഉമ നായർ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്തു നിർത്തിയ നിർമ്മലേട്ടത്തിയോടൊരു പ്രത്യേക ഇഷ്ടമാണ് ഇപ്പോഴും ആരാധകർക്ക്. സോഷ്യൽ മീഡിയയിലും സജീവമായ ഉമയ്ക്ക് മൂന്ന് മക്കളാണുള്ളത്. രണ്ട് പെൺമക്കളും ഒരു മകനും. ഇപ്പോഴിതാ മൂത്ത മകൾ ഗൗരി തന്റെ ജീവിതത്തിലെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തങ്ങളുടെ പ്രണയത്തിന് 9 വർഷം തികയുന്ന സന്തോഷവേളയിലാണ് സേവ് the date video പങ്കുവെച്ചുകൊണ്ട് വിവാഹ വാർത്തയും ഉടനെത്തുമെന്ന് ഗൗരി കുറിച്ചിരിക്കുന്നത്. ഡെന്നീസ് എന്നാണ് ഗൗരി വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുടെ പേര്. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ഗൗരി കുറിച്ചതിങ്ങനെയാണ്. 15-12-2015 മുതൽ 15-12-2024 വരെ 9 വർഷം ഇനി എണ്ണിത്തുടങ്ങുകയാണ്. ഇനിയും പോകാനുണ്ട്. 9 വർഷങ്ങൾക്ക് മുൻപ് ഈ ദിവസമാണ് പരസ്പരം കണ്ണുകളിൽ സ്നേഹത്തെ അതിന്റെ ശുദ്ധമായ രൂപത്തിൽ ഞങ്ങൾ കണ്ടത്. അത് മുറുകെ പിടിക്കാൻ തീരുമാനിച്ചു. ഓ, എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് നാണം നിർത്താൻ കഴിയുന്നില്ല. ഇനിയത് സംഭവിക്കാൻ പോവുകയാണ്. പ്രതിശ്രുത വരന്മാർ എന്ന നിലയിലുള്ള അവസാന പ്രണയവാർഷികമായിരിക്കും ഇത്. നമ്മുടെ മുന്നിലുള്ള മനോഹരമായ യാത്രയ്ക്കായി ഇനിയും എനിക്ക് കാത്തിരിക്കാനാകില്ല. എല്ലാ ഉയർച്ച താഴ്ചകളിലൂടെയും ഞങ്ങൾ ഒരുമിച്ച് നിന്ന് കരുത്തുറ്റവരായി. ഞങ്ങൾക്ക് ആശംസകൾ. ഒപ്പം 9 വർഷം മുമ്പ് എന്റെ ഹൃദയം കവർന്നയാൾക്ക് ജന്മദിന ആശംസകൾ നേരുന്നു. ഞാൻ തളർന്നിരിക്കുമ്പോഴെല്ലാം നിങ്ങൾക്കും അത് അനുഭവപ്പെടുമെന്ന് എനിക്കറിയാം. ആളുകൾ എനിക്ക് മുകളിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി യുദ്ധത്തിന് പോകാൻ എപ്പോഴും തയ്യാറാണ്. എപ്പോഴും എന്നെ സംരക്ഷിച്ചതിന്, എന്റെ സുരക്ഷിത ഇടമായതിന്, എനിക്ക് പോരാടാൻ കഴിയാത്തപ്പോൾ ശക്തനായി നിന്നതിന് നന്ദി. ആദ്യ ദിവസം മുതൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെന്നും നിങ്ങൾ കരുതുന്ന ആളുകൾ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കുന്നുവെന്നും അവർക്കുവേണ്ടി എങ്ങനെ നിലകൊള്ളുന്നുവെന്നതും കണ്ട് ഞാൻ ആശ്ചര്യപ്പെട്ടു. ഏതൊരു പെൺകുട്ടിക്കും നിന്നെപ്പോലെ ഒരു പുരുഷനെ ലഭിക്കാൻ ഭാഗ്യമുണ്ടാകും. ഇതാ 2025 നമ്മുടെ വർഷമാണ്. ഉടൻ തന്നെ ഞാൻ നിങ്ങളെ മിസ്റ്റർ ഹസ്ബൻഡ് എന്ന് വിളിക്കും. മിസിസ് ഡെന്നീസ് എന്ന നിലയിൽ എന്റെ പുതിയ ജീവിതത്തോട് ഹലോ പറയാൻ എനിക്ക് കാത്തിരിക്കാനാകില്ല എന്നാണ് ദീർഘമായ കുറിപ്പിലൂടെ ഗൗരി പങ്കുവച്ചത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് 2 വർഷങ്ങൾക്കിപ്പുറമാണ് വിവാഹം നടക്കാൻ പോകുന്നത്. അതേസമയം അഭിനയത്തിലേക്ക് കടക്കാതെ മോഡലിങ്ങിലും ഫാഷനിലും ശ്രദ്ധിച്ചാണ് ഗൗരി തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേസമയം മകളുടെ വിവാഹത്തിന്റെ തിരക്കിലാണ് ഉമ നായർ. അഭിനയം കൂടാതെ ഒരു ഇവന്റ് മാനേജ്മെന്റ് ബിസിനസും ഉമാ നായർക്കുണ്ട്.